Reporter S I T big exclusive. സ്വർണ്ണപ്പാളി വിവാദത്തിൽ നിർണായക വെളിപ്പെടുത്തൽ റിപ്പോർട്ട് പുറത്തുവിട്ടു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം Dwarapalaka ശില്പത്തിന്റെ പാളികൾ കൊടുത്തുവിട്ടതിന് ഉത്തരവാദി അന്നത്തെ ദേവസ്വം പ്രസിഡന്റ് മാത്രമാണെന്ന് Sabarimala എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് വെളിപ്പെടുത്തുന്നു. പോറ്റി ചെന്നൈയിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് തിരുവാഭരണ കമ്മീഷണർ സ്ഥലത്തില്ലായിരുന്നുവെന്നും സുധീഷ് സ്ഥിരീകരിച്ചു.
എല്ലാം ഉദ്യോഗസ്ഥ വീഴ്ചയെന്ന് വിവാദ സമയത്തെ ദേവസ്വം പ്രസിഡന്റ് അവകാശപ്പെടുമ്പോൾ പ്രസിഡന്റ് പറയാത്ത ഒന്നും ചെയ്തിട്ടില്ലെന്നാണ് എക്സിക്യൂട്ടീവ് ഓഫീസറുടെ വെളിപ്പെടുത്തൽ. എ പത്മകുമാർ കണ്ടതിനു ശേഷമാണ് ഉത്തരവ് പുറത്തിറക്കിയതെന്നും ഉറപ്പിച്ചു പറയുന്നു.
ആ പുള്ളിയുള്ളപ്പോ പുള്ളിയല്ലേ ഇത് കണ്ടിട്ട് മറ്റേ കതവ് കൊണ്ടുവന്നപ്പോ ചെയ്യണമെന്ന് പറഞ്ഞു.
ആ
അതനുസരിച്ച് ബോർഡ് ഉത്തരവ് വന്നു. അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ റിപ്പോർട്ട് വെച്ചു. അതനുസരിച്ച് റിപ്പോർട്ട് ചെയ്യാൻ മേളിലോട്ട് വിട്ടു. അതനുസരിച്ച് അനുവാദം ഉണ്ടായി. അനുവാദം അനുസരിച്ച് നടപടിക്രമങ്ങൾ ചെയ്തു, അത്രയേ ഉള്ളൂ.
പോറ്റിയുടെ കയ്യിൽ കൊടുത്തുവിടുന്നതിൽ പ്രശ്നം തോന്നിയില്ലേ എന്ന ചോദ്യത്തിന് ഉത്തരം ഇങ്ങനെ.
അത് തോന്നിയില്ലയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൊടുത്തുവിടാൻ ഉത്തരവ് വന്നാൽ ഞാൻ കൊടുത്തുവിടുകയല്ലേ പറ്റൂ. അത് പാർട്ടി തിരുവാഭരണ കമ്മീഷൻ ചുമതലപ്പെടുത്തിയിരുന്നു.
തിരുവാഭരണ കമ്മീഷണർ സന്നിധാനത്തില്ലാത്ത സമയത്താണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ Dwarapalaka ശില്പത്തിന്റെ പാളികൾ കൊടുത്തുവിട്ടതെന്ന സ്ഥിരീകരണവും നൽകുന്നുണ്ട്.
ആ അന്ന് കമ്മീഷണർ ഇല്ലായിരുന്നോ ഇത് കൊണ്ടുപോകുന്ന സമയത്ത്?
ആ അന്ന് പുള്ളി വന്നില്ല. അന്ന് മറ്റേ തിരുവാഭരണത്തിന്റെ വെരിഫിക്കേഷൻ നടന്നുകൊണ്ട് പുള്ളി കയറി വന്നില്ല.
പരസ്പരം പഴിചാരി ഉദ്യോഗസ്ഥരും ഭരണസമിതിയും കൈകഴുകാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. റഹീസ് റഷീദ്, റിപ്പോർട്ടർ, തിരുവനന്തപുരം.